本当だよ。<Yeah. S 2> <laughs> സംശയം ആണല്ലേ എല്ലാവർക്കും നമസ്കാരം ഇവിടെ എല്ലാവർക്കും സന്തോഷമുണ്ട് ഓരോ സിനിമയിലേക്കും നമ്മൾ എത്തിപ്പെടുന്നത് ഓരോ നിബന്ധനും ഓരോ ഉദ്യോഗങ്ങളും വഴിയാണ് ഇതിലേക്ക് എന്റെ എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട എന്റെ ജ്യേഷൻ ഗിരീഷ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് ഗിരീഷ് ഏറ്റവും ക്ലോസ് ഫ്രണ്ട് ആയ അനൂപ് അനൂപ് ആക്ച്വലി നമ്മുടെ സിനിമയിലെ പ്രൊഡക്ഷൻ സൈഡിലുണ്ട് അനൂപ് അനൂപ് അനുപാട് സോ അനൂപ് ഒരു ഫിലിം ബഫാണ് അനൂപ് ഒരു പക്ഷേ ഭയങ്കര നല്ലൊരു ക്രിറ്റിക് ആണ് നല്ലൊരു അണ്ടർസ്റ്റാൻഡിങ് ഒരാളാണ് അനൂപ് ആണ് ആദ്യമായിട്ട് എന്നെ വിളിച്ചതുപോലെ ആയിട്ട് ആപ്റ്റാകും കഥ കേൾക്കാണ്ട് വളരെ എക്സൈറ്റഡ് ആയിട്ട് ഒരു സിനിമ ചെയ്യണം എന്ന് തോന്നി വന്നിട്ടുള്ള ഒരു സിനിമയാണ് സാഹസം അപ്പോൾ താങ്ക് യു വെരി മച്ച് താങ്ക് യു ഫോർ വാറ്റിംഗ് മീ ഫോർ ആക്ച്വലി സിനിമ ദ പോസ്റ്റ് പോസ്റ്ററും ടൈറ്റിൽ പോലെ ന്യൂ ജനറേഷൻ അല്ലെങ്കിൽ വരുന്ന വിജയിക്കുന്ന സ്വഭാവ ഗുണങ്ങളെല്ലാം അടങ്ങിയ ഒരു സ്ക്രിപ്റ്റ് ആണ് ഇത് അത് വിപിൻ്റെ വിപിൻ്റെ ടെക്നിക്കൽ ടീമിൻ്റെ കൂടെ ഇത് സേഫ് ആയിരിക്കും എന്ന് നമ്മൾ വിശ്വസിക്കുന്നു ആൻഡ് ഇങ്ങനൊരു ടീമിൻ്റെ കൂടെ ഞാനും തമിഴ് മാർഗീറ്റാണ് പലപ്പോഴും പല ഓപ്പർച്യൂണിറ്റീസ് ഒന്നും എനിക്ക് മിസ്സായിട്ട് വെരി ഹാപ്പി കെറ്റ് ഇങ്ങനെ ഒരു പ്രോജക്റ്റ് ഞാൻ സണ്ണിയൊക്കെ കിട്ടാനും ഇതിൽ കുറേ പേരുണ്ട് പ്രോജക്റ്റ് വളരെ